നമസ്കാരം, വണക്കം and welcome to my channel. Kozhikode സ്വദേശിനി ആയിഷ റാഷയെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാണല്ലോ. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതിന്റെ വാർത്തകൾ ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുകയാണ്. ആയിഷയുടെ ആൺ സുഹൃത്തിനെതിരെ കുറേ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആൺ സുഹൃത്ത് ഈ കുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിച്ചിരുന്നു എന്ന് വ്യക്തമാകുന്ന വാട്സപ്പ് സന്ദേശങ്ങളുമൊക്കെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആയിഷയുടെ ആൺ സുഹൃത്ത് ജിം ട്രെയിനറായ ബഷീറാണ്. വെറും 21 വയസ്സിലാണ് അവൾ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയത്. വീട്ടുകാരോട് പഠിക്കാനെന്ന് പറഞ്ഞ് ഈ കുട്ടി മംഗലാപുരത്ത് പോകുകയും ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് ആൺസുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ ഈ പെൺകുട്ടിയെ കണ്ടെത്തുകയാണ് ഉണ്ടായത്. പഠിക്കാൻ വേണ്ടി പോയ കുട്ടി മംഗലാപുരത്ത് നിന്നും എങ്ങനെ കോഴിക്കോടുള്ള ആൺസുഹൃത്തിന്റെ വീട്ടിലെത്തി, ഇതിനെക്കുറിച്ചിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മിക്കവാറും എല്ലാവരും ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ അറിഞ്ഞു കാണുമ്പോൾ അതിനെക്കുറിച്ച് ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മംഗലാപുരത്ത് പഠിച്ച പെൺകുട്ടിയാണെങ്കിലും അവധി സമയത്തൊക്കെ സാധാരണ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ ഈ ഓണത്തിനാകട്ടെ ആയിഷ വീട്ടുകാരോട് പറഞ്ഞത് കോളേജിൽ ലീവില്ലാത്തത് കാരണം വീട്ടിലേക്ക് വരാൻ പറ്റില്ല എന്നും, പിന്നീടാണ് ഈ കുട്ടി വിളിച്ചു പറഞ്ഞത് കള്ളമാണ്, കോളേജിന് ഓണാവധി ഉണ്ടെന്നൊക്കെ പുറത്തു വന്നത്. അത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി നേരെ പോയത് കോഴിക്കോടുള്ള തന്റെ ആൺസുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിലേക്കാണ്. അവിടെ ഈ കുട്ടി ആൺസുഹൃത്തിന്റെ കൂടെ താമസിക്കുകയും അപ്പോൾ അങ്ങനെ താമസിച്ചു കൊണ്ട് വരുമ്പോഴേക്കും ബഷീറിന്റെ ജിമ്മിലാണെങ്കിൽ ഓണാഘോഷത്തിന്റെ തയ്യാറെടുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഓണാഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് തന്റെ ജിമ്മിലേക്ക് പുറപ്പെട്ട ബഷീറിനെ ആയിഷ തടയുകയും അവിടെ പോകണ്ട എന്നും പറയുകയും ഇവർ തമ്മിൽ അങ്ങനെ അതൊരു വാക്ക് തർക്കമായിട്ട് മാറുകയുണ്ടായി. വാക്ക് തർക്കത്തിനൊടുവിൽ ബഷീർ പോകുക തന്നെ ചെയ്തു ജിമ്മിലോട്ട്. ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോഴേക്കും ബഷീറിന്റെ ഫോണിലേക്ക് ആയിഷയുടെ ഫോണിൽ നിന്നും ഒരു വോയിസ് മെസ്സേജ് വരികയും തന്റെ മരണത്തിന് കാരണം അതും പൂർണ്ണ ഉത്തരവാദിയും ബഷീറാണ് എന്നുള്ളതായിരുന്നു ആ വാട്സപ്പ് ഓഡിയോ മെസ്സേജിലെ സന്ദേശം. അപ്പോൾ ആദ്യം ഇത് ബഷീർ കൂട്ടാക്കിയില്ല. ആ ജിമ്മിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ച് ചെന്നപ്പോഴേക്കും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. തൂങ്ങി നിൽക്കുന്ന നിലയിലുള്ള ആയിഷ ഉടനെ തന്നെ ഈ ആത്മഹത്യക്ക് ശ്രമിച്ച് ആയിഷയെ ഹോസ്പിറ്റലിലേക്ക് ബഷീർ എത്തിക്കുകയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോഴേക്കും ബഷീർ പറഞ്ഞത് താൻ വന്നിട്ട് ആയിഷയുടെ ഭർത്താവ് എന്നായിരുന്നു.
ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ മംഗലാപുരത്ത് നിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓന്റെ റൂമിൽ നിന്നാണ് അവള് ചെയ്തത്. സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു 8 മണി ആ ടൈമിലാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മളെ നാട്ടിലൊരാൾ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ സംഗതി അറിയുന്നത്, ഇങ്ങനെ ഹോസ്പിറ്റലാണ് സൂയിസൈഡിന് ചെയ്ത് ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ എത്തിയതിൻ്റെ ശേഷം എന്താ പറയുക, ആദ്യം പറഞ്ഞത് ICUലാന്നാണ് പറഞ്ഞത്. ഇവിടെ എത്തിയതിൻ്റെ ശേഷം കൈനിക്കെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഒരു ബഷീർ എന്ന് പറയുന്ന ആളാണ് ഇവിടെ എത്തിച്ചത്. അപ്പോൾ ഓനാദ്യം പറഞ്ഞത് എന്താ പറയുക, വൈഫാണ് എന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞ് എൻ്റെ ലവറാന്നാ പറഞ്ഞത്. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയി നേരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓള് സ്വയം എന്തായാലും ചെയ്യില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ മംഗലാപുരത്ത് നിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള് ചെയ്തത്. അപ്പോൾ ഞാനോളെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവന് ഒരുപാട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്, പിന്നെ ഫോട്ടോ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തോ ആയുധം എന്തോ എടുത്തിട്ട്.
പിന്നെ കാര്യങ്ങളൊക്കെ മാറി മറയുകയും ആയിഷ ജീവനില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോഴേക്കും ബഷീർ വന്നിട്ട് ആയിഷയുടെ ആൺ സുഹൃത്താണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്തുകയും, അപ്പം അത് കേട്ടുള്ള മുൻപേ ആ ഡോക്ടർമാർക്ക് അവിടെ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു.
പുതിയ സൂചനകൾ വരുന്നത്. കാരണം ഇവൻ കുറേ ഫോട്ടോസുകൾ അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇവൻ ഉമ്മക്ക് കാണാൻ കഴിഞ്ഞില്ല, അവർക്ക് നെറ്റ് ഉണ്ടായിരുന്നില്ല, അത് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞില്ല, ഉണ്ടായിരുന്നില്ല. ഇവക്കും അയച്ചിരുന്നു എന്നാണ് കഴിഞ്ഞത്, മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവളത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ തീർച്ചയായും ഇവർ തമ്മാമിൽ ഒരു അസ്വാരസ്യം ഉണ്ടായതിനു ശേഷമാണ് ഇവൻ.
അപ്പോൾ അവർ പോലീസിനെ വിവരമറിയിക്കുകയും അങ്ങനെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒടുവിൽ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങി.
ഇത്
ചോദിച്ചപ്പം വേറെ രീതിയിലുള്ള റീസണാണ് പറഞ്ഞത്. പിന്നെ എന്താ പറയുക, അപ്പം വാപ്പമ്മ ഗൾഫിലുള്ളത്, പിന്നെ ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കാൻ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഓള് സ്വയം ഒക്കെ ചെയ്യാൻ തോന്നൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മരിക്കുന്നതിൻ്റെ ഒരു 4 മണിക്കൂർ മുമ്പ് ലൈവിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു കുറച്ച് മുന്നേ എൻ്റെ വൈഫിന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. നോർമലായിട്ട് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്, ഒരു ഇതുമില്ല. അപ്പോൾ ഈ ബഷീർ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ് ഇതിൽ അവൻ തന്നെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ അവനെ തന്നെയാണ് സംശയം.
നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്, എന്താണ് ആരോപിക്കുന്നത്?
എങ്ങനെയാ
അതായത് എന്ത് ഈ പിന്നെ ഇവനെതിരെ കൊലക്കുറ്റത്തിന് കേസ് കൊടുക്കണമെന്നോ എന്താ?
കേസെടുക്കണം, ഇതിനെന്താ പറയുക, തക്കതായ നടപടിയും കാര്യങ്ങളും എന്താ പറയുക, അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഇവർ സുഹൃത്തുക്കളാണ്? എത്ര കാലമായിട്ട് ഒരുമിച്ച്?
എത്ര കാലമാണുള്ള എനിക്കറിയില്ല. ഞാനൊരു 2 കൊല്ലം മുമ്പ് ഇവരെ ഒരുമിച്ച് ബൈക്കുമ്പോൾ പോകുന്നത് കണ്ടിനു. അപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാരണ നോർമൽ രീതിയിൽ ഒരു പണിയും കാര്യങ്ങളും സംസാരിച്ച് ഒഴിവാക്കി വിട്ടതാണ്. പിന്നെ അങ്ങോട്ടുള്ള എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ഇന്നലാണ് ഈ ബാക്കിയുള്ള ഈ കാര്യങ്ങൾ അറിയുന്നത്.
ഇവർ ഏകദേശം 3 വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു.
അതുകൊണ്ട് വീട്ടിൽ ഇതൊന്നും ആരും അറിഞ്ഞില്ല. പഠിക്കാനാണെന്നും പറഞ്ഞിട്ട് ഈ കുട്ടി പോകുന്നതും ഇടയ്ക്കിടയ്ക്ക് തൻ്റെ ആൺ സുഹൃത്തിനെ സന്ദർശിക്കുന്നതുമൊക്കെ ഒരു പതിവായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു സംഭവമാണ് ഇത് നടന്ന് കഴിഞ്ഞപ്പോഴേക്കും ധാരാളം സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. വീട്ടുകാർ വന്നിട്ട് ഇല്ലാത്ത പണം ലോണായും കടമായും ഒക്കെ എടുത്തിട്ട് മക്കളെ പഠിപ്പിക്കാനായിട്ട് വിടുമ്പോഴേക്കും അതൊക്കെ മനസ്സിലാക്കിയിട്ട് മക്കൾ പഠിച്ചൊരു ലക്ഷ്യത്തിൽ എത്തണം എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ടാണ് വീട്ടുകാർ ഇവരുടെ ഭാവി നന്നാകുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അന്യ സ്ഥലങ്ങളിലേക്കൊക്കെ പഠിപ്പിക്കാനായിട്ട് വിടുന്നത്. അപ്പോൾ അവരെയൊക്കെ വഞ്ചിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ഓരോരുത്തരുടെ കൂടെ ചാടി പുറപ്പെടുകയും കൂടെ പോയി താമസിക്കുകയും ഓരോരോ ഏടാകൂടങ്ങളിലൊക്കെ പോയി ചാടുകയും ഒക്കെ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ഈ ചെയ്യുന്നതിന് പകരം പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് സാവകാശം ജീവിതത്തിൽ ഒരു ജോലിയൊക്കെ കിട്ടാനായിട്ട് ശ്രമിക്കുകയും സ്വന്തം കാലിലൊക്കെ നിൽക്കാൻ തുടങ്ങിയതിന് ശേഷം ഇതുപോലെയുള്ള പ്രേമങ്ങളും കാര്യങ്ങളും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഒരു നല്ല സമയം വരുമ്പോഴേക്കും അതൊക്കെ ആലോചിച്ചും കണ്ടുമൊക്കെ തീരുമാനമെടുക്കുന്നതിന് പകരം ഇങ്ങനെ പോയി ലിവിൻ പോലെ കൂടെയൊക്കെ താമസിച്ചിട്ട് വീട്ടുകാർക്കും ഒക്കെയും ഇതുകൊണ്ട് അവർക്കുണ്ടായ മാനസിക വിഷമങ്ങളും വീട്ടുകാർക്കുണ്ടായിട്ടുള്ള അവരുടെ അവസ്ഥ സത്യം പറഞ്ഞാലൊന്ന് ചിന്തിക്കാൻ പോലും വയ്യാത്തൊരു കാര്യമാണ്. മാതാപിതാക്കളെ ഒന്ന് ചതിക്കാതെ പഠിക്കാൻ പോയാൽ പഠിക്കണം, അല്ലാതെ ഇങ്ങനെയൊക്കെ പ്രേമിക്കാനൊക്കെ നടന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ പലർക്കും ഇതുപോലെയുള്ള പല കഥകളും പറയാനുണ്ടായിരിക്കും. ഇതൊക്കെ ഓരോരോ ദിവസവും പുതിയ പുതിയ ഇങ്ങനത്തെ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഇനിയെങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾ ഇതൊക്കെ കണ്ട ഒരു പാഠം ഉൾക്കൊണ്ട് അവരുടെ ഭാവി ഭദ്രമാക്കാൻ നോക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളിലൊക്കെ ചെന്ന് എടുത്ത് ചാടി സ്വന്തം ജീവിതം തന്നെയാണ് ഇവർ കുരുതി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോഴേക്ക് ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. ഇതിനെക്കുറിച്ചിട്ട് ഇനിയും പുതിയ പുതിയ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട സംഭവമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും thanks for watching and belated happy Onam to all my friends and subscribers.